കണ്ണൂർ ആറളം ഫാമിൽ ആദിവാസി ദമ്പതികളെ കാട്ടാന ചവിട്ടിക്കൊന്നു. കശുവണ്ടി ശേഖരിക്കുന്നതിനിടയിലാണ് ആന ആക്രമിച്ചത്. പതിമൂന്നാം ബ്ലോക്കിലെ വെള്ളി, ഭാര്യ ലീല എന്നിവരാണ് മരിച്ചത്. അർജുൻ കല്യാടുണ്ട് വിശദാംശങ്ങളുമായി. അർജുൻ, വളരെ ദാരുണമായ സംഭവമാണ്. എപ്പോഴാണ് ആനയുടെ ആക്രമണം ഉണ്ടായത്?
ആര്യ, അല്പസമയങ്ങൾക്ക് മുൻപാണ് ആറളം ഫാമിലെ പതിമൂന്നാം ബ്ലോക്കിൽ ദമ്പതികളായിട്ടുള്ള വെള്ളി, ലീല എന്നിവരെ ആന ചവിട്ടിക്കൊന്നത്. ഇരുവരും കശുവണ്ടി ശേഖരിക്കാൻ വേണ്ടി പോയ ഘട്ടത്തിലാണ് ആനയുടെ ആക്രമണം ഏൽക്കുകയും മരണപ്പെടുകയും ചെയ്തത് എന്നാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. എന്തായാലും കഴിഞ്ഞ കുറേ നാളുകളായി ആറളം ഫാമിലും പരിസര പ്രദേശങ്ങളിലും എല്ലാ ഘട്ടങ്ങളിലും ആ കാട്ടാനയുടെ ശല്യം നിരന്തരമായിരുന്നു. ആ ഘട്ടങ്ങളിലെല്ലാം നിരവധിയായിട്ടുള്ള പരാതികൾ അറിയിച്ചിരുന്നു. നിരവധിയായിട്ടുള്ള എല്ലാ ദിവസവും എന്ന രീതിയിൽ തന്നെ കാട്ടാന ആറളം ഫാമിൽ ഓരോ ബ്ലോക്കുകളായിട്ടായിരുന്നു. ഈ പതിമൂന്നാം ബ്ലോക്കിന്റെ ഒരു പ്രത്യേകതയും അത് തന്നെയാണ്. ആന നിരന്തരമായി എത്തുന്ന ഒരു പ്രദേശം കൂടിയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഇത്തരത്തിൽ ആന അവിടത്തേക്ക് എത്തുകയും ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുകയും ചെയ്തിരുന്നു. അവിടെ ഈ കശുവണ്ടി തോട്ടങ്ങളിലെല്ലാം ഈ കശുവണ്ടിയുടെ ഈ കശുവണ്ടി കഴിക്കാൻ വേണ്ടി ആന നിരന്തരമായി അവിടത്തേക്ക് എത്താറുണ്ടായിരുന്നു. അങ്ങനെ എത്തിയതാണ് കാട്ടാന എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും ഒരു ദാരുണമായിട്ടുള്ള സംഭവമാണ്. രണ്ടു പേരാണ്, ദമ്പതികളായിട്ടുള്ള വെള്ളി, ലീല എന്നിവരാണ് ഈ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇരുവരും ഈ കശുവണ്ടി ശേഖരിക്കാൻ വേണ്ടി പോയ ഘട്ടത്തിലാണ് ഇത്തരമൊരു അപകടം ഉണ്ടാവുകയും കാട്ടാനയുടെ ആക്രമണം ഉണ്ടാവുകയും കൊല്ലപ്പെടുകയും ചെയ്തത്. ഈ ആർ ആർ ടി ഓഫീസിന് തൊട്ടടുത്ത് തന്നെയാണ് ഈ പതിമൂന്നാം ബ്ലോക്ക്. ആറളം ഫാമിലേക്ക് കടക്കുന്ന ഘട്ട സ്ഥലത്ത് തന്നെയാണ് ഈ പതിമൂന്നാം ബ്ലോക്ക് ഉള്ളത്. അതിൽ നിന്നും ഏകദേശം ഒരു അഞ്ഞൂറ് അറുന്നൂറ് മീറ്റർ, ആർ ആർ ടി ഓഫീസിന്റെ ഒരു അറുന്നൂറ് മീറ്റർ അപ്പുറത്ത് തന്നെയാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ ലഭ്യമാവുന്ന വിവരം. എന്തായാലും ഒരു വലിയ സംഭവമാണുള്ളത്. അവിടെയുള്ള ആൾക്കാരെ ബന്ധപ്പെടുമ്പോൾ നമുക്ക് അത് തന്നെയാണ് പറയുന്നത്. കാരണം എല്ലാ ദിവസവും ഇത്തരത്തിലുള്ള ആനയുടെ ആക്രമണവും പ്രശ്നവും എല്ലാ തരത്തിലും ഉണ്ടായിരുന്നു. പക്ഷെ ആ ഘട്ടങ്ങളിൽ പരാതി പറയുന്നതല്ലാതെ അതിനൊരു ശാശ്വതമായിട്ടുള്ള പരിഹാരം കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് നമുക്ക് അവിടെയുള്ള ഓരോ ആൾക്കാർ ബന്ധപ്പെടും നമ്മളോട് പറയുന്നത്. എന്തായാലും ഒരു ദാരുണമായിട്ടുള്ള സംഭവമാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ reporter TV തന്നെ അവിടെ പോയി ഓരോ ഘട്ടത്തിൽ ഓരോ വീടുകളിലേക്ക് പോകുമ്പോൾ രാത്രി ഉൾപ്പെടെ അവിടത്തേക്ക് വരികയും ആൾക്കാർ ആൾക്കാരെ ഓടിക്കുകയും അങ്ങനെ ഓടി മാറുന്നതിനിടയിൽ അപകടം സംഭവിക്കുകയൊക്കെ ചെയ്ത സംഭവങ്ങൾ എല്ലാം പതിവായിരുന്നു. അതിന്റെ ഒരു തുടർച്ച എന്ന രീതിയിൽ അവിടെ എല്ലാ ആ ദിവസവും ഈ കാട്ടാന ഈ ആറളം ഫാമിലേക്ക് ഓരോ ബ്ലോക്കുകളിലായി എത്തുകയൊക്കെ ചെയ്തിരുന്നു. പത്താം ബ്ലോക്കിലും അതുപോലെ തന്നെ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് ബ്ലോക്കുകളിലെല്ലാം തന്നെ ആനയുടെ സാന്നിധ്യം എല്ലാ ദിവസവും എന്നോണം ഉണ്ടാവുകയും ചെയ്തതാണ്. രാത്രിയിൽ ഉൾപ്പെടെ ആൾക്കാർ വീടിന് ടെറസിന് മുകളിൽ കയറി കിടന്നുറങ്ങുന്ന ഒരു അവസ്ഥ പോലും ഉണ്ടായിരുന്നു. വീടിനകത്തേക്ക് പോലും ആ കാട്ടാന കയറുകയും അത്തരത്തിൽ ഗുരുതരമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയുമൊക്കെ ചെയ്തിരുന്നു. അതിന്റെ ഭാഗമായി ആൾക്കാർ, ആറളം ഫാമിലെ നിവാസികൾ, ആദിവാസികളെല്ലാം വീടിന്റെ ടെറസിന് മുകളിലും അതുപോലെ തന്നെ തൊട്ടടുത്ത് ഏറമാടം ഉണ്ടാക്കിയും അങ്ങനെയൊക്കെ കഴിയുന്നൊരു സാഹചര്യമൊക്കെ കഴിഞ്ഞ കുറേ നാളുകളായി ആറളം ഫാമിലും അവിടെയൊക്കെ ഉണ്ടായതുമാണ്. എന്തായാലും ഒരു ദാരുണമായ സംഭവമാണ് ആറളം ഫാമിൽ ഉണ്ടായിരിക്കുന്നത്.